നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ദേശീയപാത മരത്താക്കര കുഞ്ഞനമ്പാറയിൽ ലോറിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവിന് പരിക്കേറ്റു. എറവിൽ ഭാഗികമായി തകർന്ന വീടിനുള്ളിൽ ദുരിത ജീവിതം നയിച്ച് ആദ്യകാല നാടക പ്രവർത്തകനായ ഗിരീഷ്. മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് Muslim Youth League Thrissur D M O ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. കേരള കോൺഗ്രസ് എം ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളിവഞ്ചി സമരം സംഘടിപ്പിച്ചു. പറപ്പൂക്കര പഞ്ചായത്തിൽ ആഫ്രിക്കൻ ഒച്ചിനെ പ്രതിരോധിക്കാൻ പഞ്ചായത്ത് പദ്ധതി. എം എൽ എ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച ഒൻപത് മണി മുതൽ ചാലക്കുടി എസ് എച്ച് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തും. വിശദമായ വാർത്തയിലേക്ക്. ദേശീയപാത മരത്താക്കര കുഞ്ഞനമ്പാറയിൽ ലോറിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവിന് പരിക്കേറ്റു. വട്ടടാന്തര വിയ്യൂക്കാരൻ വീട്ടിൽ വിജിത്തിനാണ് പരിക്കേറ്റത്. വിജിത്തിനെ ഒല്ലൂർ ആക്ട്സ് പ്രവർത്തകർ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു അപകടം. തൃക്കൂർ ഭാഗത്തുനിന്ന് ദേശീയപാതയിലേക്ക് കടന്ന ബൈക്കിൽ ചാലക്കുടി ഭാഗത്തുനിന്ന് വന്നിരുന്ന ലോറി ഇടിക്കുകയായിരുന്നു. ലോറിയുടെ ചക്രങ്ങൾ കയറി ബൈക്ക് പൂർണ്ണമായും തകർന്നു. അപകടത്തിൽ നിന്ന് നിസ്സാര പരിക്കുകളോടെ ബൈക്ക് യാത്രക്കാരൻ രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഒല്ലൂർ പോലീസ് സ്ഥലത്തെത്തി. എറവിൽ ഭാഗികമായി തകർന്ന വീടിനുള്ളിൽ ദുരിത ജീവിതം നയിച്ച് ആദ്യകാല നാടക പ്രവർത്തകനായ ഗിരീഷ്. മഴ കടുത്തതോടെയാണ് ഗിരീഷ് താമസിക്കുന്ന വീടിന്റെ പല ഭാഗങ്ങളും നിലം പൊത്തിയത്. ഒരാഴ്ച മുൻപാണ് എറവ് സ്കൂളിന് സമീപത്തെ വിദ്യാർത്ഥി റോഡിൽ താമസിക്കുന്ന ഗിരീഷിന്റെ വീടിന്റെ മുകൾ ഭാഗം കനത്ത മഴയിൽ തകർന്നു വീണത്. വീടിന്റെ ഒരു ഭാഗത്തെ ചുമരുകൾ ആദ്യം ഇടിഞ്ഞു വീണു. പിന്നാലെ മുകളിലെ ഓടുകളും നിലം പൊത്തി. മൂന്ന് പ്രാവശ്യമായി വീടിന്റെ പല ഭാഗങ്ങളും നിലം പൊത്തി. പതിറ്റാണ്ടുകളായി നാടകരംഗത്തെ സജീവ പ്രവർത്തകനായിരുന്നു ആർട്ടിസ്റ്റ് ഗിരി എന്ന ഗിരീഷ്. ഒട്ടനവധി നാടകങ്ങൾക്ക് രംഗപടം ഒരുക്കിയിട്ടുണ്ട്. നാടകങ്ങളിൽ വേഷമിടുകയും സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഒറ്റയ്ക്കാണ് ഈ അൻപത്തിയെട്ടുകാരന്റെ താമസം. തുണികൾ ഇസ്തിരി ചെയ്ത് നൽകിയാണ് ഇപ്പോൾ ജീവിതം തള്ളി നീക്കുന്നത്. അദ്ദേഹത്തിന്റെ വിഷമാവസ്ഥ കണ്ടറിഞ്ഞ് അയൽവാസികൾ നൽകുന്ന ഭക്ഷണവും മറ്റുമാണ് പലപ്പോഴും ആശ്രയം. വീടിന്റെ വീഴാത്ത ഭാഗത്ത് ഒരു കട്ടിലിലാണ് ഇദ്ദേഹത്തിന്റെ വിശ്രമവും ഉറക്കവും. മഴ പെയ്താൽ ദേഹത്തേക്ക് വെള്ളം തെറിക്കാതിരിക്കാൻ ഒരു പുതപ്പ് കൊണ്ട് മൂടി പുതച്ചാണ് കിടക്കുന്നത്. അധികാരികളിൽ നിന്ന് വേണ്ടത്ര സഹായം ലഭിച്ചില്ലെന്ന് ഗിരീഷ് പറയുന്നു.
മഴ ഇനിയും ശക്തമാവുകയാണെങ്കിൽ വീഴാറായ വീടിനുള്ളിൽ കഴിയുന്ന ഗിരീഷിന്റെ ജീവൻ തന്നെ അപകടത്തിലാകുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. ആരോഗ്യ മേഖലയിൽ സർക്കാർ തുടരുന്ന അനാസ്ഥയ്ക്കെതിരെയും ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടും Muslim Youth League Thrissur D M O ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. വടക്കേ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് ഡി എം ഒ ഓഫീസിന് നൂറ് മീറ്റർ അകലെ വെച്ച് ബാരിക്കേഡുകൾ നിരത്തി പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ ബാരിക്കേഡുകൾ മറിച്ചിടാൻ ശ്രമിച്ചത് അല്പനേരം സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫൈസൽ ബാഫക്കി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയെ യു പിയേക്കാളും ബീഹാറിനേക്കാളും പിന്നിലാക്കിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കും വരെ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രക്ഷോഭം തുടരുമെന്ന് ഫൈസൽ ബാഫക്കി തങ്ങൾ പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് എ എം സനഫൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി നൌഷാദ് തെരുവത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ് അസീസ് താണിപ്പാടം തുടങ്ങിയവർ സംസാരിച്ചു. പ്രവർത്തകർ വീണ്ടും മുദ്രാവാക്യം വിളികളോടെ ബാരിക്കേഡുകൾ മറിച്ചിടാനുള്ള ശ്രമം ഊർജിതമാക്കിയപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. തുടർന്ന് പ്രവർത്തകർ സമാധാനപരമായി പിരിഞ്ഞുപോയി. മാർച്ചിനെ തുടർന്ന് കോളേജ് റോഡിൽ ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. സുരക്ഷയുടെ ഭാഗമായി ടൗൺ ഈസ്റ്റ് പോലീസ് ശക്തമായ പോലീസ് സന്നാഹം ഒരുക്കിയിരുന്നു. കേരള കോൺഗ്രസ് എം ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളിവഞ്ചി സമരം സംഘടിപ്പിച്ചു. ദേശീയപാത അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ റോഡിലെ വെള്ളക്കെട്ടുകൾ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. നിയോജക മണ്ഡലം പ്രസിഡന്റ് പോളി ഡേവിസ് അധ്യക്ഷത വഹിച്ചു. പാർട്ടി നേതാക്കളായ advocate P I Mathew, K O Varghese, Poly Raphael, V J Joji, Mejo George, Paul T Kurian, Nixon Poduthas, Joseph Koloth, Judy Coelho, Sebastian Kandamkulathy, Jins Chamavalappil, Joy Puthenpurayil, T D Elizabeth എന്നിവർ സംസാരിച്ചു.
രീതിയിൽ വെള്ളക്കെട്ടാണ് രൂപപ്പെടുന്നത്. ഇതാദ്യമായി രൂപപ്പെടുന്നത്. ഇന്നലെ നമുക്കറിയാം, ഇന്നലെ ഇവിടെ ഈ പരിസരത്ത് എൻ എച്ച് ഹൈവേയിൽ.
പറപ്പൂക്കര പഞ്ചായത്തിൽ ആഫ്രിക്കൻ ഒച്ചിനെ പ്രതിരോധിക്കാൻ പഞ്ചായത്ത് പദ്ധതി. പറപ്പൂക്കര പഞ്ചായത്തിൽ ആഫ്രിക്കൻ ഒച്ചിനെ പ്രതിരോധിക്കാൻ വാർഷിക പദ്ധതിയിൽ ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം രൂപ ചെലവിൽ ഒച്ചിന്റെ ശല്യമുള്ളവർക്ക് തുരിശ് വിതരണം ചെയ്യുന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ അധ്യക്ഷയായി. കാർഷിക സർവകലാശാല കീടശാസ്ത്ര വിഭാഗം ശാസ്ത്രജ്ഞൻ ഡോക്ടർ ബെറിൻ പത്രോസ് ക്ലാസ് എടുത്തു. കൃഷി ഓഫീസർ അനീറ്റ എം ആർ സ്വാഗതവും assistant secretary M K Vijayan നന്ദിയും പറഞ്ഞു.
എം എൽ എ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച ഒൻപത് മണി മുതൽ ചാലക്കുടി എസ് എച്ച് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലെ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം നേടിയ വിദ്യാലയങ്ങളെയും ആദരിക്കുന്നതിനായി Saneesh Kumar Joseph M L A ഒരുക്കുന്ന എം എൽ എ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച ഒൻപത് മണി മുതൽ ചാലക്കുടി എസ് എച്ച് കോളേജ് ഓഡിറ്റോറിയത്തിൽ വച്ച് സംഘടിപ്പിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിക്കുന്ന ചടങ്ങിൽ വച്ച് ആയിരത്തി മുന്നൂറോളം വിദ്യാർത്ഥികളെയും മുപ്പത്തിമൂന്ന് വിദ്യാലയങ്ങളെയുമാണ് അനുമോദിക്കുന്നത്. ബെന്നി ബെഹനാൻ എം പി, തൃശൂർ ജില്ലാ collector Arjun Pandian I A S, Thrissur range D I G Harishankar H, ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് Chalakudy M L A Saneesh Kumar Joseph പറഞ്ഞു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില അൻപത്തിയഞ്ച് രൂപ കുറഞ്ഞു. ഗ്രാമിന് ഒൻപതിനായിരത്തി അൻപത് രൂപ, പവന് എഴുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ദേശീയപാത മരത്താക്കര കുഞ്ഞനമ്പാറയിൽ ലോറിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവിന് പരിക്കേറ്റു. എറവിൽ ഭാഗികമായി തകർന്ന വീടിനുള്ളിൽ ദുരിത ജീവിതം നയിച്ച് ആദ്യകാല നാടക പ്രവർത്തകനായ ഗിരീഷ്. മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് Muslim Youth League Thrissur D M O ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. കേരള കോൺഗ്രസ് എം ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളിവഞ്ചി സമരം സംഘടിപ്പിച്ചു. പറപ്പൂക്കര പഞ്ചായത്തിൽ ആഫ്രിക്കൻ ഒച്ചിനെ പ്രതിരോധിക്കാൻ പഞ്ചായത്ത് പദ്ധതി. എം എൽ എ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച ഒൻപത് മണി മുതൽ ചാലക്കുടി എസ് എച്ച് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തും.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.